ഹായ് പ്രിയപ്പെട്ടവരെ, ഇതെന്റെ റംബുട്ടാനാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് റംബുട്ടാനുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം കായ്ഫലം തന്നായിരുന്നു. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്റെ അരുമ മോളാണ്. കഴിഞ്ഞ വർഷവും എനിക്ക് നല്ല കായ് തന്നു, ഈ വർഷവും നല്ല കായ് തന്നു. അപ്പൊ ഇത് പൂത്തപ്പോഴും കായ്ച്ചപ്പോഴും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ഇത് എന്റെ വിളവെടുപ്പിന്റെ സമയമാണ്, അതും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു. പക്ഷെ പാവം കേട്ടോ, റംബുട്ടാൻ ഭയങ്കര സങ്കടമാണ്. എന്നോട് ചോദിക്കുവാണ്, ഇത്രമേലെന്നെ നീ നട്ടുവളർത്തി എന്തിനു നീ എന്നെ കൊടുത്തയച്ചു ആർക്കോ ചവച്ചരയ്ക്കാൻ. ഇത്രമേലെന്നെ നീ നട്ടുവളർത്തി എന്തിനു നീ എന്നെ കൊടുത്തയച്ചു ആർക്കോ ചവച്ചരയ്ക്കാൻ. ഇത്രമേലെന്നെ നീ നട്ടുവളർത്തി നട്ടുവളർത്തി. കണ്ടോ, റംബൂട്ടാന് സങ്കടം വന്നിട്ടുണ്ട്. എനിക്കത് മനസ്സിലാവും. കാരണം ഒരു അമ്മ ഗർഭിണിയാവുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന സംഭവം, അത് സന്തോഷം അനുഭവിച്ച ഒരമ്മയാണ് ഞാൻ. അപ്പൊ ആ സന്തോഷം ഗർഭിണിയായി അവർ ആ കുട്ടിയെ തലോടി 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 9 മാസം ചുമന്ന് അതിനെ പ്രസവിക്കുമ്പോൾ അത് ആ അമ്മയ്ക്ക് കിട്ടുന്ന ഒരു അനുഭൂതി, ഒരു സന്തോഷം, ഒരു അതാണ് ഈ
ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ റംബൂട്ടാനാണ് കേട്ടോ. എനിക്കൊരു 10 മൂട് റംബൂട്ടാനുണ്ട്. അതിലൊരു ഈ ഒരു മൂടാണ് കേട്ടോ ഇത്രയും കായ്ച്ചത്. പിന്നെ ഇവിടെ കുറേ കായ്ച്ചായിരുന്നു. അത് ഞങ്ങൾ കുറച്ചൊരു 2 3 കിലോ, 2 2.5 കിലോ 3 കിലോളം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് കുറച്ചധികം കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് സാധാരണ കിളി തിന്നാറാണ് പതിവ്. ഇപ്പം മഴ ആയതുകൊണ്ട് വലുതായിട്ട് കിളി തിന്നില്ല. പക്ഷെ അത്രയും കുറേ കൊഴിഞ്ഞു പോയി കണ്ടോ, കുറേ തറയിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ കൊഴിഞ്ഞു കുറേ പോകും. പക്ഷെ എന്നാലും നല്ല വരിക്ക റംബൂട്ടാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ ഒരു 5 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു 10 മൂട് റംബൂട്ടാൻ അതിന്റെ ഒരു ചുറ്റും നട്ടിരുന്നാലും നിങ്ങൾക്ക് വർഷം തോറും നല്ല കായ്ഫലം കിട്ടും. പക്ഷെ ഞങ്ങൾ ഇതിന് വളം ഇടുന്നതെന്ന് വെച്ചാൽ ഈ പുറത്തുള്ള വളം വാങ്ങിച്ചിടുന്നതല്ല, വീട്ടിലെ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അടുക്കള വേസ്റ്റ് എല്ലാം കൊണ്ട് തട്ടുന്നത് ഇതിന്റെ മൂട്ടിലാണ് കേട്ടോ. ഈ അടുക്കള വേസ്റ്റ് നല്ലൊരു വളമാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഇതിൽ യാതൊരു വിഷവും മായവും ഇല്ലാത്തൊരു സാധനമാണ്. ഇതാ ഇപ്പം ഞാൻ കണ്ടോ, ഇത് കുറച്ച് ഇത് ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് അറിയാം, എന്റെ മോന്റെ കുഞ്ഞിന് കൊടുക്കാനാണ്. ഇനിയിപ്പോൾ ഇതിന്റെ ബാക്കി കുറേ എനിക്ക് കുഞ്ഞുങ്ങളുണ്ട് ഞങ്ങളുടെ ഇതിൽ. എന്റെ മോളുടെ കുഞ്ഞുണ്ട്, അതിന് കൊടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ കൂടുതലും തിന്നത് ഇപ്പം മോന്റെ കുഞ്ഞാണ് കേട്ടോ. അവൻ ഇത് എല്ലാ ദിവസവും 4-5 എണ്ണം വെച്ച് കഴിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ അവനാണ് കൂടുതൽ ഇപ്പം ഇതുവരെ കൊടുത്തത്. പക്ഷേ ഇനി മോളെ കുഞ്ഞിന് കുറച്ച് കൊടുക്കണം. പിന്നെ കുറച്ചുണ്ടെങ്കിൽ വെളിയിൽ കൊടുക്കാനുണ്ടെങ്കിൽ വിൽക്കുകയും വേണം. കാരണം നമ്മളിതിനൊക്കെ ഈ ജോലി ചെയ്യുന്ന പൈസ നമുക്ക് കിട്ടുന്നില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും കിട്ടുന്നിടത്തുനിന്ന് വാങ്ങണ്ടേ. ഒത്തിരി കാടൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. വർഷം തോറും ഞങ്ങൾക്ക് നല്ല പൈസ വാങ്ങണ്ടേ. ഇപ്പം മഴ കാരണം കണ്ടോ, ഈ കാടൊക്കെ ഇനി പറിച്ച് മാറ്റണമെങ്കിൽ എത്ര രൂപ ഉണ്ടെങ്കിൽ പറ്റുമല്ലേ? ഒത്തിരി കാടാണ്. കാരണം മഴ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് കയറാൻ പോലും പേടി. ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഈ കപ്പയ്ക്ക എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കിത് ജോലി ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു നാലിലൊന്ന് പോലും ക്യാഷായിട്ട് മുതലാവത്തില്ല. പിന്നെ എന്നാലും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്നിട്ട് വളർത്തുന്നത്. ഈ റംബൂട്ടാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. ഇതിങ്ങനെ കായ്ച്ചു വരുമ്പോൾ ഞാൻ എന്നും രാവിലെ വന്ന് ഇതിൽ വന്ന് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ കാണാൻ. നമ്മുടെ ക്യാഷിന് പോയാലും നമ്മൾ കാണാനൊരു മനസ്സിനൊരു തൃപ്തി അല്ലേ, മനസ്സിലൊരു സന്തോഷം. അപ്പം നമുക്കിതിൽ ഒരു 2-3 എണ്ണം കായ് പഴുത്ത് നിൽക്കുന്നുണ്ട്, അതുകൂടെ പറിച്ചെടുക്കാം. കാരണം അത് ചിലപ്പോൾ ഇത് അത്രയും കിളി കൊണ്ടുപോകും. അപ്പോൾ ഇതിൽ 2-3 എണ്ണം നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്, അതുകൂടെ നമുക്ക് അടുത്തെടുത്തോണ്ട് പോകാം. കാരണം ഇത് നമുക്ക് കിളി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കാണാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട്. പക്ഷെ കാണാൻ പറ്റുന്ന സ്ഥലം അല്ലെങ്കിൽ കിളി അതൊരു കുടുക്കിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് കിളികൾ കൊണ്ടുപോകാൻ പറ്റാത്തത്. ഇതുണ്ട് ഈ കാട്ടിൻ്റെ ഇടയിൽ കയറി ഞാൻ പറിക്കുന്നത്. എന്നെ വല്ല വെച്ച് കടിച്ചു തരാതിരുന്നാൽ ഭാഗ്യം. അങ്ങനെയാണ് ഞാൻ അത്രയും എന്താ പറയുക സാഹസികമായ ഒരു വിളവെടുപ്പാണ് കേട്ടോ ഇത്. ഇത്രയും സാഹസികമായിട്ട് നിങ്ങളാരും വിളവെടുക്കുന്നുണ്ടാവില്ല. അത്രയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ കയറുന്നത് അത്രയ്ക്കും ഭയന്നിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ പാമ്പും കൂടാണ് ഇവിടെയൊക്കെ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എൻ്റെ അമ്മയൊക്കെ പണ്ട് പറയണ കേൾക്കാം, ഈ മരിച്ചിനി ഊറ്റയുടെ മരിച്ചിനി വെള്ളത്തിൻ്റെ മണം വരുന്നത് ഈ പാമ്പുള്ള സ്ഥലത്തെന്ന് പറയും. അപ്പൊ ഇവിടെയൊക്കെ വരുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീല് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർക്കും, പിന്നെ വിചാരിച്ചത് ഞാൻ കളഞ്ഞിട്ട് ആരും നോക്കുന്നേ, അതുകൊണ്ട് ഞാൻ ഇതിനെയൊക്കെ പരിപാലിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഞാൻ എൻ്റെ മുകളിലോട്ടൊക്കെ കുറേ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. എൻ്റെ മുകളിൽ കുറേ എനിക്ക് കുറച്ച് കൃഷികളുണ്ട് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതും ഒരു റംബൂട്ടാണ്, അതിൻ്റെ കൂടെ നട്ടതാണ്. പക്ഷെ ഇതങ്ങ് തട്ടുപോയി. ഒന്ന് രണ്ട് പൂക്കൾ വന്നു, പക്ഷെ ഒരു കായും കിട്ടിയില്ല എനിക്ക്. പിന്നെ ഇത് കണ്ടോ, കുറച്ച് തെങ്ങുണ്ട്. തെങ്ങും തൈ, തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ എന്നാ വില അല്ലേ? ഇപ്പൊ എല്ലാരും പറയുന്നു 10 മൂട് തെങ്ങ് നടാൻ. ഞാനൊരു 7-8 മൂട് നട്ടു. പക്ഷെ അതിലെനിക്ക് ഇതൊരെണ്ണം എനിക്ക് തെങ്ങില്ല കേട്ടോ. തേങ്ങ കിട്ടാനൊരു വഴിയില്ല. ഇതുണ്ട് ഒരു പേര, അതിലൊരു 5-6 പേരയ്ക്ക വെച്ച കുഞ്ഞു കേട്ടോ. കാട് കണ്ടോ, ഈ കാട് ഇത്രയും ഇനി പറിച്ച് മാറ്റുന്നതിന് എത്ര ആളുടെ പണി ചെയ്താൽ പറ്റുമല്ലേ? പറ്റില്ല. ഈ റംബൂട്ടാനിന്ന്, ഈ റാഗം പൂട്ടിന്ന് ഞങ്ങൾക്കൊരു 4 റാഗം പൂട്ട് കിട്ടിയായിരുന്നു. 4 5 കാച്ചു, ഒരെണ്ണം പോയി, 4 കിട്ടി. ഇതൊരു ഓറഞ്ചാണ്. ഇതിന്ന് വർഷം തോറും ഒരു 10-12 കായൊക്കെ കിട്ടും കേട്ടോ. ഈ പ്രാവശ്യം എന്തോ പൂത്തില്ല, ഇനിയേ പൂക്കോളായിരിക്കാം. പിന്നെതാ ഇത് കണ്ടോ, ഇവിടെ ഒരു റാഗം പൂട്ടുണ്ട്, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടില്ല. പിന്നെ അവിടെ കുറച്ച് വെണ്ടയൊക്കെ നട്ടിരുന്നു, അതൊക്കെ കാടത്ത് കണ്ട വെണ്ടയൊക്കെ കാട് കയറിയിട്ട് ഇപ്പൊ ഒന്നും അങ്ങോട്ട് കയറാൻ എനിക്ക് പറ്റുന്നില്ല. അതുപോലെ എനിക്ക് സമയക്കുറവുകൊണ്ടും ഈ മഴ കാരണം പിള്ളേരെന്നെ കയറാൻ സമ്മതിക്കില്ല. അമ്മ കാടിൻ്റെ ഇടയിൽ കയറില്ല, അമ്മ കാട്ടിൻ്റെ ഇടയിൽ കയറില്ല എന്ന് പറയും. വേണ്ട, അവിടെ ഒരു റംബുട്ടാണ്ട്, അതിലും ഒരു 5-6 കായൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കൊല ചാഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ കുഞ്ഞു മക്കൾക്കൊക്കെ ഈ കുഞ്ഞു പഴം കുട്ടിപ്പഴം തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു തെങ്ങ് നല്ലതായിട്ട് പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഒരു രേഖം പൂട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആശ ഒളിച്ച് നിൽക്കുക. ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഇത് കൊഴിഞ്ഞു പോയോന്ന് എനിക്കൊരു സംശയമായിരുന്നു. പക്ഷെ പുള്ളി കൊഴിഞ്ഞില്ല. നല്ല ചുവപ്പാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിലുള്ളത്. കാരണം നല്ല മധുരവും നല്ല ടേസ്റ്റും. വല്ലപ്പോഴും ഒക്കെ ഞങ്ങൾക്കൊരു കായ് തരും. പിന്നെ എനിക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി എന്തെങ്കിലുമൊക്കെ പാവം എൻ്റെ പൊന്നു മക്കളെ നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷി എന്ന് പറയുന്നത്. ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, അല്ലായിരുന്നെങ്കിൽ ഇതിന് മുമ്പെയൊക്കെ എന്തെങ്കിലുമൊക്കെ കായ്കളടക്കാറൊക്കെ ആയേനെ. പക്ഷെ ഞാൻ വന്നതിന് ശേഷമാണ് ഇതൊക്കെ നട്ടു വളർത്തിയത്. ഇപ്പോൾ 3.5 വർഷമായി ഞാൻ നാട്ടിലായി വന്ന് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് നാൾ ഇവിടെ ഇല്ലായിരുന്നു, കുവൈറ്റിലായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാനിവിടെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിറയെ കാടും കയറി കുറേ അഴുക്ക് മരങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരങ്ങളെയൊക്കെ മുറിച്ച് മാറ്റിയിട്ട് JCB വെച്ച് ഇളക്കി മണ്ണിളക്കിയിട്ടിട്ട് അതിന് നട്ടതാണിത്. അതുകൊണ്ടാണ് നല്ല മണ്ണിളക്കമുള്ളത്. അത് കാരണം ഇതിന് തെങ്ങൊക്കെ ചാഞ്ഞു പോകുന്നുണ്ട്. കാരണം മണ്ണിന് നല്ല ഇളക്കം ഉണ്ടായി JCB വെച്ച് നട്ടപ്പോൾ. അപ്പം നമുക്ക് തെങ്ങെല്ലാം അങ്ങ് ചാഞ്ഞു മറിഞ്ഞു പോയി. ഇതൊക്കെ ഞാൻ പിടിച്ച് കെട്ടിയിക്കുന്നുണ്ടോ. ഇനി ആരെങ്കിലും തെങ്ങ് പിടിച്ച് കെട്ടുന്ന ആൾക്കാർ വരും. അവർ വരുമ്പോൾ പറഞ്ഞാൽ പിടിച്ച് കെട്ടിത്തരും. അവർ കെട്ടിയാൽ പൊഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഇതൊരു റംബൂട്ടാനാണ്, ഇതൊരു റംബൂട്ടാൻ. ഇതൊക്കെ അവിടെ ഇവിടെ കായ്ച്ചു കേട്ടോ. അടുത്ത വർഷമാകുമ്പോൾ നല്ല, എനിക്ക് അടുത്ത വർഷമാകുമ്പോൾ 2, 4, 5, 6 മൂടോളം കായ്ക്കും. അപ്പം അടുത്ത വർഷമാകുമ്പോൾ എനിക്ക് കുറച്ച് റംബൂട്ടാൻ വിൽക്കാൻ കിട്ടും. പിന്നെ മുകളിലോട്ടുണ്ടോ കുറച്ച് മാവും തൈ, കുറച്ച് വാഴ, ഇതാ ഒരു തെങ്ങ്, പിന്നെ മാവ് ഒരു 8 മൂട് മാവും തൈയുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് പ്ലാവിൻ്റെ തൈയുണ്ട്. പിന്നെ എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഈ പെണമ്പുളി ഉണ്ടല്ലോ, കൊടംപുളി അറിയാമല്ലോ, കൊടംപുളി ഇത് പൊടിക്കും, നല്ല തഴച്ച് വളരും, അങ്ങ് പട്ടുപോകും. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര സങ്കടം അത് പട്ടുപോണ കാണുമ്പോ. ഇതൊരു കാപ്പിയാണെന്ന് തോന്നുന്നുണ്ട്. കാപ്പി എന്നും പറഞ്ഞ് വാങ്ങിച്ച് നട്ടതാണ്. കാപ്പിയായിരിക്കാം അല്ലേ, കാപ്പിയായിരിക്കാം. അങ്ങനെ കുറച്ച് വാഴ, പിന്നെ മുകളിലോട്ട് കുറച്ച് പ്ലാവാണ്, പ്ലാവിന്റെ തൈ ബട്ടൻ്റെ, അതിന്റെ കുറച്ച് ചക്കയൊക്കെ കിട്ടി കേട്ടോ. എല്ലാ പ്ലാവും കായ്ച്ചു തുടങ്ങി. 2.5 വർഷമായപ്പോൾ നമുക്ക് കായ് കിട്ടി തുടങ്ങി. അതിൻ്റെ അത് ഭയങ്കര ഭയങ്കര രസമാണ്. ഒരു 13 പ്ലാവ് മൂട് പ്ലാവ് ഞാൻ നട്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം കിട്ടുന്ന ഒരു ചക്ക, ആദ്യം കായ്ക്കുന്ന പ്ലാവിലെ ചക്ക ഞാൻ ഇതിൽ ആദ്യം കിട്ടുന്ന ചക്ക ഞാൻ കോവിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു വെള്ളനാട് ക്ഷേത്രത്തില്. അപ്പൊ ഇത് ഈ പ്ലാവ് എനിക്ക് ഒരു ചക്ക ഇട്ട് തന്നു. ഈ 13 മൂട് പ്ലാവുള്ളതിൽ ഇത് കുട്ടിയായിരുന്നു. അപ്പൊ ഈ പ്ലാവ് എനിക്ക് ഒരു ചക്ക ഇടണം. അതിന് ശേഷം ചക്ക ഇടുന്നത് ഇതാ ഇപ്പഴാണ് കണ്ടോ, ഇപ്പൊ ഇടുന്നത്. ഈ ഒരു പ്ലാവിലെ ചക്കയും കൊണ്ട് ഞാൻ കോവിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, പോറ്റി എനിക്കിതിന്റെ ഒരു കഷ്ണം എനിക്ക് തിരിച്ചു തരണേന്ന് പറഞ്ഞു. അപ്പൊ കേട്ട് തരുമല്ലോ, എന്താണ് അങ്ങനെ വേറെ ഇല്ലേ ചക്ക? ഞാൻ പറഞ്ഞു, അതല്ല പോറ്റി, ഞാൻ 13 മൂട് പ്ലാവ് നട്ടു. അപ്പൊ അതില് ഒരു മൂട് ഒരു പ്ലാവ് ഒരു ചക്കയെ കാച്ചുള്ളെന്ന്. പോറ്റി ഇങ്ങനെ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പോറ്റി പറഞ്ഞു, അമ്മയ്ക്ക് മാത്രം തിന്നാനായിട്ട് ഒരു പ്ലാവ് കാച്ചു തന്നു. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതിന്റെ ഇടയിൽ ഈ പയറ് വള്ളിക്കാരൊക്കെ അപ്പുറത്ത് വിള കണ്ടോ, ഞങ്ങളുടെ വിളയിൽ അപ്പുറത്തൊക്കെ നട്ടേക്കിനാണ്ടോ വിള ഒരു ജോലിയും ചെയ്യത്തില്ല. എന്നാ മണ്ണിന് വേണ്ടി അടിപിടി കൂടുന്നത് കണ്ടാ ദൈവം പോലും സഹിക്കത്തില്ല, സത്യം. കണ്ട, ഇങ്ങോട്ട് നോക്കിക്കേ, വിള കിടക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒന്ന് നട്ടിട്ടുണ്ടോ നോക്കിക്കേ. ഒരു സെന്റ് ഭൂമി ഇല്ലാത്തവന് ഭൂമി ഇല്ല എന്ന് കിട്ടിയിട്ട് എന്തുപയോഗം? ഒരു ഉപയോഗവും ഇല്ല. പട്ടിക്കാട് പോലെ ഇട്ടേക്കും. കണ്ടോ, ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. പക്ഷെ നേരെ മറിച്ച് എൻ്റെ വീട്ടിൽ ഒരു ആണുങ്ങൾ പോലും ഇല്ല, ഞാൻ മാത്രമാണുള്ളത്. കണ്ടേ, എൻ്റെ വിള നോക്കിക്കേ. അത്യാവശ്യം കാടില്ലാതെ ഞാൻ ഇവിടെയൊക്കെ പറിച്ചു വന്നപ്പോഴാണ് മഴ തുടങ്ങി, പിന്നെ താഴോട്ട് പറ്റിയില്ല. ഞാൻ അത്യാവശ്യം ഇവിടെയൊക്കെ എന്തെല്ലാം നട്ടിട്ടേക്കുന്നു നോക്കിയേ. അതുപോലെ അത്രയും സ്ഥലമുണ്ട്. അതൊക്കെ നല്ല നല്ല കാശുകാരുടെ സ്ഥലങ്ങളാണ്. ജോലിയൊന്നും ചെയ്യാൻ അവർക്ക് ക്യാഷൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അവർ ചെയ്യത്തില്ല. അങ്ങനെയാണ് നമ്മുടെ നാട്. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, അടിപിടി കൂട് വാങ്ങിക്കാനല്ലാണ്ട് അതിനെ പരിപാലിക്കാൻ ആർക്കും വയ്യ. ആരെങ്കിലും പരിപാലിച്ച് വെച്ചിരിക്കുന്ന മുതലുണ്ടെങ്കിൽ എടുത്ത് തിന്നാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഞാനിവിടെ അത്രയും കാടായിപ്പോയി. ഈ കാട് കാരണം ഒരു രക്ഷയില്ല. അതുപോലെ ഞങ്ങളിവിടെ നിന്ന മരങ്ങളെല്ലാം JCBക്ക് മുറിച്ചു മാറ്റിയപ്പോൾ അതിൻ്റെ വേരെല്ലാം കൂടെ ദേ കണ്ടോ, അത് അപ്പുറത്ത് വിളയിലോട്ടാണ് ഇറക്കിയിട്ടിരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ എന്തോ നടണം മാറ്റി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ല വിറവാണ് കേട്ടോ, നല്ല തീ കത്തിക്കാനൊക്കെ നല്ല വിറവ്. അതിപ്പം വെട്ടിക്കീറി ഒരു 5 ആളിൻ്റെ പണിയായി. 1500 രൂപ കൊടുത്ത് 5 ആളിൻ്റെ പണി വെച്ച് ചെയ്തു. ഒരു ദിവസം 1500 രൂപ. അങ്ങനെ ഞാൻ 5 ആളിൻ്റെ പണി ചെയ്ത് ആ വിറവിനെ ഞാൻ എൻ്റെ വിളയിലോട്ട് മാറ്റി കൊടുത്തു. അവിടെയും തെങ്ങുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് എൻ്റെ എന്താ പറയുക, എൻ്റെ ജീവിത രീതികൾ ഇതൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഷോപ്പിൽ പോണത്. ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ ഒരുപാട് നെല്ലിയുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നു. എൻ്റെ പാവം കുട്ടിയാണ് നെല്ലി. നെല്ലിക്കയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിടണം. അപ്പം നമുക്ക് സ്വന്തമായിട്ട് നെല്ലിക്ക പറിച്ച് ഉപ്പിലിടുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ് ആ നിൽക്കുന്നത്. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ കേട്ടോ, ഭയങ്കര കാടാ. ഒരു പപ്പായ നിന്നു, അതാ ചാഞ്ഞു കിടപ്പുണ്ട്. ചാഞ്ഞു കിടന്നിട്ട് ഞാൻ എന്നെ തോപ്പിക്കാൻ പറ്റില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട് അത് കാച്ചിറങ്ങുവാണ് കണ്ടോ. ചാഞ്ഞു വീഴുന്നു, എല്ലാ പാടേ വീഴുന്നു. എന്നിട്ടും എന്നെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നിറയെ കാതരും. പക്ഷെ ഒരെണ്ണവും കിട്ടത്തില്ല. മൂട്ടി നിൽക്കുന്നോണ്ട് എല്ലാം പഴുത്തങ്ങ് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കടിച്ചു കളയും. ഇതുണ്ട്, ഇവിടെയുണ്ട് ഒരു പപ്പായ കണ്ടോ, ഒരു കൊല വളഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനെ ഇനി കണ്ടിച്ചെടുക്കണം നാളെ ആവട്ടെ. അങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടെ ആർക്കെങ്കിലും കയറി വരാൻ പറ്റുമോ? ഇത്രയൊക്കെ കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ വിടുവോ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ നമുക്ക് വിടാൻ തോന്നില്ല അല്ലേ? അതങ്ങനെയാണ്. നമ്മളൊന്നും ആർക്കും ഉപദ്രവിക്കാനൊന്നും നിന്നു കൊടുക്കൂല. കാരണം ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആരുടെയും മുതൽ മോട്ടിക്കാതെയും ആരുടെയും പിടിച്ചു പറിക്കാതെയും ഒരിടത്തും നമ്മൾ ചെന്ന് ബുദ്ധിമുട്ടിക്കാതെയും നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കണ്ടത്. ഞങ്ങളുടെ വീട് ഇങ്ങനെ നാട്ടിൻ പുറത്താണ്. പക്ഷെ എന്നാലും വഴി സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നിറയെ വീടൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ വീടുണ്ട്, ഇഷ്ടം പോലെ വീടൊക്കെ ഉണ്ട്. ഇതെൻ്റെ വീടാണ് ഈ കാണുന്നത്. കണ്ടോ, അവിടെ നിറയെ ഒരു പപ്പായ കാച്ചു കിടക്കുന്നുണ്ടോ. ഞങ്ങൾക്ക് തെങ്ങ് മാത്രമേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു 3-4 മൂട് തെങ്ങ് കിട്ടിയിട്ടുണ്ട്. 2 വർഷം കൂടി കഴിയുമ്പോൾ ഞങ്ങൾക്ക് തേങ്ങ അരയ്ക്കാനുള്ള തേങ്ങ കിട്ടും. അപ്പം നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളയിലെ വിശേഷങ്ങൾ കേട്ടോ. എൻ്റെ പറമ്പിലെ വിശേഷങ്ങൾ. റംബൂട്ടാനൊക്കെ ഇവിടെ 2-3 മൂട് ഈ പരുവായത് ഒരു 3-4 മൂടുണ്ട്. എനിക്ക് ആകെ കൂടെ 10 മൂടുണ്ട് കേട്ടോ. രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ എനിക്ക് 10 മൂട് ഇതുപോലെ നിറയെ കായ്ക്കും. അപ്പം എനിക്ക് ഏകദേശം ഒരു വർഷത്തിൽ ഒരു 2-3 പ്രാവശ്യം ജോലി ചെയ്യാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടും. കണ്ടോ കണ്ടോ, ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പം നമുക്ക് മതിയാക്കാം.